നമസ്കാരം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നേരത്തെ വ്യക്തമാക്കിയത്. തന്റെ വാക്കുപാലിച്ച സമയപരിധിക്കുള്ളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് വി ഡി സതീശൻ. വാക്കും പാലിച്ചു. സമീപകാല തെരഞ്ഞെടുപ്പുകളിലെല്ലാം യു ഡി എഫിന്റെ വിജയത്തിലേക്ക് നയിച്ചത് അധികം തർക്കങ്ങൾക്ക് ഇടം നൽകാത്ത സ്ഥാനാർത്ഥി പ്രഖ്യാപനമായിരുന്നു. നിലമ്പൂരിലും കോൺഗ്രസ് ആ മികവ് കാണിച്ചു. എന്നാൽ കോൺഗ്രസിൽ പൊട്ടിത്തെറി പ്രതീക്ഷിച്ചിരുന്ന സി പി എമ്മിനെ നിരാശരാക്കുന്ന തീരുമാനമാണ് ഇന്നലെ യു ഡി എഫിൽ ഉണ്ടായത്. ഇതോടെ സി പി എം സ്ഥാനാർത്ഥി ആര് എന്ന ചർച്ച വീണ്ടും ഊർജിതമായിരിക്കുകയാണ്. ഭരണപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ സിറ്റിംഗ് സീറ്റാണെങ്കിലും ഇക്കുറി വിജയസാധ്യത കുറവാണ്. അൻവറിന്റെ പണക്കൊഴുപ്പായിരുന്നു സി പി എം ഇവിടെ രണ്ട് തവണ വിജയിക്കാൻ കാരണം. എന്നാൽ ഇപ്പോൾ രാഷ്ട്രീയ കാലാവസ്ഥ അനുകൂലമല്ല. ഇതോടെ പൊതു സ്വതന്ത്രരുടെ വഴിയിലാണ് സി പി എം നീങ്ങുന്നത്. ഇന്ന് നിലമ്പൂരിൽ ചേരുന്ന മണ്ഡലം കമ്മിറ്റി യോഗം പ്രാഥമിക സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കും. സംസ്ഥാന നേതൃത്വത്തിന്റെ അനുമതിയോടെയായിരിക്കും സ്ഥാനാർത്ഥി പ്രഖ്യാപനം. പൊതു സ്വതന്ത്രനെ പരിഗണിക്കണമെന്നാണ് ഇതുവരെയുള്ള പാർട്ടി നിലപാട്. യു അഷ്റഫ് അലി, ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ ജോയി, എം തോമസ് മാത്യു എന്നിവരും ചർച്ചയിലുണ്ട്. പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാൻ തീരുമാനിച്ചാൽ എം സ്വരാജിന്റെ പേരിനാകും പ്രഥമ പരിഗണന. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് പി ഷമീറിന്റെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. യു ഡി എഫിന് സ്ഥാനാർത്ഥിയായ സാഹചര്യത്തിൽ അധികം വൈകാതെ സി പി എം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനാണ് നേതൃത്വത്തിന്റെ തീരുമാനം. വെള്ളിയാഴ്ച പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. അതേസമയം സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതിന് പിന്നാലെ പ്രചാരണത്തിൽ മുന്നിലെത്തുകയാണ് ഇനി യു ഡി എഫ് നീക്കം. ഇന്ന് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്താനാണ് നീക്കം. ആര്യാടൻ മുഹമ്മദിന്റെ കബറിടം സന്ദർശിച്ച ശേഷം ആര്യാടൻ ഷൗക്കത്ത് പ്രചരണം ആരംഭിക്കും. രാവിലെ പത്ത് മണിയോടെ ഷൗക്കത്ത് പാണക്കാടെത്തും. വൈകിട്ട് മൂന്ന് മണിക്ക് യു ഡി എഫ് കൺവെൻഷൻ നിലമ്പൂരിൽ നടക്കും. K P C C president, പ്രതിപക്ഷ നേതാവ് തുടങ്ങിയവർ കൺവെൻഷനിൽ പങ്കെടുക്കും. ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തോടെ യു ഡി എഫിലുണ്ടായ പ്രശ്നങ്ങൾ കൂടി മുതലെടുക്കാൻ തക്ക സ്ഥാനാർത്ഥി വേണമെന്ന് അഭിപ്രായത്തിലാണ് സി പി എം. എന്നാൽ പ്രതീക്ഷിച്ച പ്രശ്നങ്ങൾ ഉണ്ടാകാത്തത് അവരെ നിരാശപ്പെടുത്തിയിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള ക്വാർട്ടർ ഫൈനലായി nilambur ഉപതെരഞ്ഞെടുപ്പിനെ പാർട്ടികൾ കാണുന്നത്. സെമി ഫൈനലായ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള മത്സരം എത്തുന്നത് മഴക്കാലത്താണെങ്കിലും രാഷ്ട്രീയ ചൂട് ഉയർന്നു നിൽക്കുമെന്ന് ഉറപ്പാണ്. ഇടതു സ്വതന്ത്രനായ P V Anvar M L A സ്ഥാനം രാജിവെച്ച് ഇടതുമുന്നണി വിട്ടതോടെയാണ് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. ആര്യാടൻ മുഹമ്മദിന്റെ കുത്തകയായിരുന്ന മണ്ഡലം അൻവറിലൂടെയാണ് രണ്ട് തവണ സി പി എം പിടിച്ചെടുത്തത്. മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും വെല്ലുവിളിച്ചാണ് അൻവർ മുന്നണി വിട്ടതെന്നതിനാൽ ജയം സി പി എമ്മിന് അനിവാര്യമാണ്. പരാജയപ്പെട്ടാൽ അൻവറിന്റെ സ്വീകാര്യത മണ്ഡലത്തിൽ കുറഞ്ഞിട്ടില്ലെന്നും നിലപാടുകൾ ജനം അംഗീകരിച്ചെന്നും വ്യാഖ്യാനിക്കപ്പെടാം. തദ്ദേശ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ മണ്ഡലം തിരിച്ചുപിടിക്കേണ്ടത് യു ഡി എഫിന്റെ രാഷ്ട്രീയ ആവശ്യമാണ്. പുതിയ പ്രസിഡന്റ് തെരഞ്ഞെടുക്കപ്പെട്ട ദിവസങ്ങൾക്ക് ശേഷം എത്തുന്ന സുപ്രധാന ദൗത്യം. പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിനു പിന്നാലെയുള്ള ഉപതെരഞ്ഞെടുപ്പിലെ ജയം തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനത്തിന് ഊർജം പകരും. മൂന്നാം വട്ട തുടർഭരണമെന്ന സി പി എം അവകാശവാദത്തിന് മുൻതൂക്കം ലഭിക്കാം. അത്തരം സാധ്യതകളിലേക്ക് കടക്കാതെയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ ആദ്യം പ്രഖ്യാപിച്ചത്. തൃക്കാക്കര, പുതുപ്പള്ളി, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിന് പല അനുകൂല ഘടകങ്ങളുണ്ടായിരുന്നു.
സിറ്റിംഗ് സീറ്റ് അല്ലാത്ത മണ്ഡലത്തിലാണ് ഇത്തവണ പോരാട്ടം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ടി കെ ഹംസ മണ്ഡലം പിടിച്ച ശേഷം പിന്നീട് സി പി എം വിജയിക്കുന്നത് രണ്ടായിരത്തി പതിനാറിലാണ് അൻവറിലൂടെ. അതുവരെ എല്ലാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് സ്ഥാനാർത്ഥി ആര്യാടനാണ് വിജയിച്ചത്. വോട്ടുകൾക്കൊപ്പം അൻവറിന്റെ ജനകീയതയും എൽ ഡി എഫിനെ സഹായിച്ചിരുന്നു. അൻവർ ഇല്ലാതെ ജയിക്കാൻ കഴിഞ്ഞാൽ മുന്നണിക്ക് അത് വലിയ നേട്ടമാകും. അൻവറിന്റെ രാഷ്ട്രീയ ഭാവി കൂടിയാണ് മാറ്റുരയ്ക്കപ്പെടുന്നത്.